നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2018 വേൾഡ് കപ്പിൽ നിന്നും Argentina പുറത്തായതിനു ശേഷമാണ് അവരുടെ പുതിയ പരിശീലകനായിക്കൊണ്ട് Scaloni കടന്നു വരുന്നത്. അതിനുശേഷം വളരെ നല്ല രൂപത്തിൽ ടീമിനെ മാനേജ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ടീമായിക്കൊണ്ട് മാറാൻ Argentina ക്ക് സാധിച്ചിട്ടുണ്ട്. Scaloni ക്ക് കീഴിൽ ഒരു വേൾഡ് കപ്പും 2 Copa America യും ഒരു ഫൈനലിസിമയുമാണ് Argentina സ്വന്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഏറെ കാലമായി ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് ഇതേ Argentina തന്നെയാണ്. Scaloni സ്പാനിഷ് ക്ലബ്ബായ ഡിപ്പോർട്ടീവോ ലാ കൊറൂണയ്ക്ക് വേണ്ടി ദീർഘകാലം കളിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തെ പരിശീലിപ്പിച്ചിരുന്ന പരിശീലകനായ ഹവിയർ ഇറുറാറ്റ ചില കാര്യങ്ങൾ ഇപ്പോൾ Scaloni യെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകൻ Scaloni യാണെന്നും അദ്ദേഹം പെപ്പിനെ പോലെയാണ് എന്നുമാണ് ഇറുറാറ്റ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകൻ Scaloni യാണ്. അദ്ദേഹം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നത് എനിക്ക് കൃത്യമായി മനസ്സിലാകും. എപ്പോഴും വളരെയധികം ശ്രദ്ധ പുലർത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. താരമായിരുന്ന കാലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അദ്ദേഹം എന്നെ അക്കാലത്ത് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും Argentina യ്ക്ക് കൂടുതൽ കിരീടങ്ങളും സന്തോഷങ്ങളും ഒക്കെ അദ്ദേഹം ഉണ്ടാക്കി കൊടുക്കും, നേടിക്കൊടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Scaloni എന്നെ ഓർമ്മിപ്പിക്കുന്നത് Pep ഗാർഡിയോളയാണ്. രണ്ടുപേർക്കും തമ്മിൽ ഒട്ടേറെ സാമ്യതകൾ ഉണ്ട്. ടീമിന്റെ സ്ഥിരത നിലനിർത്താൻ അവർക്ക് കഴിയുന്നു. യുവതാരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിലും രണ്ടുപേരും മികവ് കാണിക്കുന്നു. ഒരിക്കലും പിറകോട്ട് പോകാത്ത പരിശീലകരാണ് ഇരുവരും. ഇതാണ് Scaloni യെ പരിശീലിപ്പിച്ച പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇടക്കാലത്ത് Scaloni Argentina ടീമിൽ നിന്നും പോയേക്കും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. Argentina ഫുട്ബോൾ അസോസിയേഷനുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. Scaloni ദീർഘകാലം Argentina യുടെ പരിശീലക സ്ഥാനത്ത് തുടരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.